കോതമംഗലത്തെ യുവതിയുടെ ആത്മഹത്യ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് സിറോ മലബാർ സഭ. തീവ്രവാദ ബന്ധം സംശയിക്കുന്ന കേസാണിത്. പാനായിക്കുളത്തെത്തിച്ച് മർദ്ദിച്ചു എന്നതടക്കമുള്ള ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണെന്നും സഭ Public Affairs Commission Secretary Father James Kokkavayalil പറഞ്ഞു.
കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്നുള്ള ഒരു നിലപാടാണ് അമ്മയും സ്വീകരിച്ചത്. അപ്പോൾ അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് സഭയും സഭയുടെ സമുദായ സംഘടന കത്തോലിക്ക കോൺഗ്രസും ഈ വിഷയത്തിലെ കേന്ദ്ര ഏജൻസികളെ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. കാരണം കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം തീവ്രവാദ ബന്ധങ്ങൾ അന്താരാഷ്ട്ര വിഷയങ്ങളാണ്. അന്താരാഷ്ട്ര ബന്ധം തീവ്രവാദത്തിന് എപ്പോഴും ഉണ്ട്. അപ്പോൾ സംസ്ഥാന ഏജൻസികളെക്കാൾ കൂടുതലായിട്ട് ഈ ഒരു വിഷയത്തിലെ ഇഫക്റ്റീവായിട്ട് ഇടപെടാനായിട്ട് സാധിക്കുന്നത് ഈ അന്താരാഷ്ട്ര ബന്ധങ്ങളുള്ളതുകൊണ്ട് കേന്ദ്ര ഏജൻസിക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര ഏജൻസികളെ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്.